ഞാറക്കൽ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഞാറക്കൽ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ ജനകീയ പ്രതിഷേധ സമരം നടത്തി. സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ഞാറക്കൽ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം കൂടുതൽ ഡോക്ടർമാരെ നിയമിച്ച് കാര്യക്ഷമമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഞാറക്കൽ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ നടത്തിയ ജനകീയ പ്രതിഷേധ സമരം ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇത്രയ്ക്ക് കെടുകാര്യസ്ഥത, ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസർ അടക്കം, ഇവിടുത്തെ സൂപ്രണ്ട് അടക്കം ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ സൂപ്രണ്ടായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ജില്ലാ മെഡിക്കൽ ഓഫീസറായിട്ട് സൂപ്രണ്ട് ചർച്ച നടത്തി, ലീവിന് പോയിരിക്കുന്ന രണ്ട് ഡോക്ടർമാർക്ക് പകരം മറ്റു ഡോക്ടർമാരെ തരണം, അല്ലെങ്കിൽ സ്ഥിരമായോ താൽക്കാലികമായോ നിയമിക്കണമെന്നൊക്കെ സൂപ്രണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞതുകൊണ്ടായില്ല. ഓരോ ദിവസം പിന്നിടുന്തോറും സാധാരണ ജനത്തിന്റെ ഏകാശ്രയമായ സർക്കാർ ആശുപത്രി, താലൂക്ക് ആശുപത്രി, അത് ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ രീതിയിലെങ്കിലും പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയിട്ടുള്ള ഞാറക്കൽ സർക്കാർ ആശുപത്രി നിലവിൽ ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ രീതിയിൽ പോലും പ്രവർത്തിക്കുന്നില്ല. നിലവിൽ ഒ പിയിൽ ഒരു ഡോക്ടർ മാത്രമേയുള്ളൂ. തീരദേശ മേഖലയായ വൈപ്പിൻ പ്രദേശത്തെ സാധാരണ ജനങ്ങളുടെ ഏക ആശ്രയമായ ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് മണിക്കൂറുകളോളം നിന്നാൽ മാത്രമേ ഡോക്ടറെ കാണാൻ സാധിക്കൂ എന്ന അവസ്ഥയാണ്. രണ്ട് ഡോക്ടർമാർ ലീവിലായതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയുന്നു. ലീവിൽ പോയ ഡോക്ടർമാർക്ക് പകരം താൽക്കാലികമായോ സ്ഥിരമായോ ഡോക്ടർമാരെ നിയമിക്കാൻ നടപടി സ്വീകരിക്കണം. ആറു കോടി രൂപ മുടക്കി ഒന്നര വർഷം മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കി മന്ത്രി ഉദ്ഘാടനം ചെയ്ത പുതിയ കെട്ടിടം ഇന്നും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. സ്ത്രീകളുടെ വാർഡിൽ പ്രസവ സംബന്ധമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടില്ല. എത്രയും വേഗം ഈ ആവശ്യങ്ങൾ നടപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമിതി നടത്തുന്ന പ്രതിഷേധ സമരം കണ്ടിട്ടും ഒരു നടപടിയും സ്വീകരിച്ചില്ലെങ്കിൽ എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ കാര്യാലയത്തിൽ സമരം നടത്തുമെന്നും ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇന്ന് ആറ് കോടിയോളം രൂപ മുടക്കി പണിതിരിക്കുന്ന കെട്ടിടം ര- ഒന്നര കൊല്ലം മുമ്പ് മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തു. രണ്ട് വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്ത, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്ത സ്ത്രീകളുടെ വാർഡ് ഇന്നും ഓപ്പറേഷൻ തിയേറ്ററോ അല്ലെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റോ അല്ലെങ്കിൽ പ്രസവിക്കാനുള്ള സംവിധാനമോ ഒന്നുമില്ലാതെ കിടക്കുകയാണ്. ഇന്ന് ഒ പിയിൽ ചെന്ന് നോക്കണം നമ്മളെല്ലാവരും. മൂന്ന് ഡോക്ടർമാർ ഇരുന്നിരുന്ന ഒ പിയിൽ, സാധാരണക്കാർക്ക് ആശ്രയമായിട്ടുള്ള ഈ ആശുപത്രിയിൽ മൂന്ന് ഡോക്ടർമാർ ഒ പിയിൽ ഇരുന്നിരുന്ന ഒരു സമയമായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്.
എന്നിട്ട് പോലും തിരക്കുകൊണ്ട് രോഗികളായവർ കഷ്ടപ്പെടുകയായിരുന്നു. ഇന്ന് ഈ ഒരു മാസത്തോളമായി ഒരു ഡോക്ടറാണ് ഒ പിയിലിരിക്കുന്നത്. ഈ രോഗികളായിട്ടുള്ളവർ ക്യൂവിൽ നിന്ന് മടുത്ത് മറ്റാശുപത്രികളിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
ഞാറക്കൽ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് ഞാറക്കൽ ആശുപത്രിയിലെ സൂപ്രണ്ടിനും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും നിവേദനം സമർപ്പിച്ചു. ജെ എസ് എസ് ജില്ലാ പ്രസിഡന്റ് വി കെ സുനിൽകുമാർ, അയ്യങ്കാളി സാംസ്കാരിക വേദി ചെയർമാൻ പി കെ ബാഹുലേയൻ, കേരള പ്രതികരണ സമിതി chairman N G Sivadas, Josy Chakkalakkal, Francis Arakkal, Antony Punnathara, Biju George Thundiyil, Titus Poopadi, Mani Thengathara, Rosily Joseph, Xavier M A.